കഴിഞ്ഞ കളിയിലെ മികച്ച വിജയത്തിന് ശേഷം തോമസ് കോർസ് തന്നെ കോച്ചായി മതിയെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. തോമസിന് യുവേഫ പ്രോ ലൈസൻസ് കിട്ടാത്തതുകൊണ്ട് ഒഫീഷ്യലായി കോച്ച് ടി ജി പുരുഷോത്തമനാണെങ്കിലും തന്ത്രങ്ങളൊക്കെ തോമസ് കോർസിന്റെയാണ്. മുൻ കളികളിൽ നിന്ന് വ്യത്യസ്തമായി ഡിഫൻസ് ശക്തിപ്പെട്ടിട്ടുണ്ടെന്നാണ് ആരാധകരുടെ അഭിപ്രായം. വിങ്ങുകളിലൂടെ മാത്രമുള്ള ഹൈബോൾ ഗെയിമിനോട് പൊരുത്തപ്പെടാൻ കളിക്കാർ ബുദ്ധിമുട്ടി. ഇടതു വിങ്ങിൽ നോവയിലൂടെ മാത്രം ആക്രമിക്കുന്ന രീതിയാണ് മുൻപ് കണ്ടത്. ആക്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡിഫൻസീവ് ലൈൻ ബ്രേക്കായി ഗോളുകൾ വഴങ്ങേണ്ടി വന്നു. എന്നാൽ തോമസ് കോർസിന്റെ കളിശൈലി ഇവാൻ ആശാന്റേതിന് സമാനമായിരുന്നു. മധ്യത്തിലൂടെയും ഇരു വിങ്ങുകളിലൂടെയും ആക്രമിക്കുന്ന ബ്ലാസ്റ്റേഴ്സിനെ കഴിഞ്ഞ കളിയിൽ കണ്ടു. രണ്ടാം പകുതിയിലെ നിരന്തര ആക്രമണങ്ങൾ മുഹമ്മദൻസിനെതിരെ മൂന്ന് പോയിന്റ് നേടിത്തന്നു. പന്ത് കൈവശം വെച്ചുള്ള കളിശൈലിയും ഇടയ്ക്ക് കണ്ടു. സ്റ്റഹറയുടെ കീഴിലുള്ള കളികളിൽ ലൂണയ്ക്ക് പ്രാധാന്യമില്ലായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. ലൂണ ഈ സീസണിൽ ഏറ്റവും നന്നായി കളിച്ചത് കഴിഞ്ഞ കളിയിലാണ്. പഴയ ലൂണയെ കാണാൻ സാധിച്ചു എന്നാണ് എല്ലാവരും പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾ അധികവും ലൂണയെ കേന്ദ്രീകരിച്ചായിരുന്നു. മൂന്ന് ഗോളിലും ലൂണയുടെ കയ്യൊപ്പുണ്ട്. അതുകൊണ്ടൊക്കെ ഈ സീസണിൽ ഇനി തോമസ് കോർസ് തന്നെ മതിയെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ദുർബലരായ എതിരാളികളായതുകൊണ്ട് കഴിഞ്ഞ കളി വെച്ച് വിലയിരുത്തി ഇപ്പോഴേ തോമസ് കോർസ് മതിയെന്ന് പറയാൻ പറ്റില്ലെന്ന് മറ്റൊരു വിഭാഗം ആരാധകർ പറയുന്നത്. അടുത്ത മത്സരത്തിലെ പെർഫോമൻസ് വെച്ച് മാത്രമേ ബ്ലാസ്റ്റേഴ്സ് മാറിയോ എന്ന് പറയാൻ പറ്റൂ എന്നാണ് അവർ പറയുന്നത്.